നമസ്കാരം. ഏറെ വിവാദങ്ങൾക്കൊടുവിലും ആഡംബരത്തിന് ഒട്ടും തന്നെ കുറവില്ലാതെ മുന്നേറുന്ന നവകേരള സദസ്സ് പാതിയിൽ ഉപേക്ഷിക്കേണ്ടി വരുമോ എന്ന ശങ്കയിലാണ് ഇന്ന് മന്ത്രിസഭ. മുഖ്യന്റെ മകൾക്കെതിരായ മാസപ്പടി വിവാദത്തിൽ അന്വേഷണം തുടങ്ങിയതോടെ യാത്ര മതിയാക്കി മകളുടെ സുരക്ഷയ്ക്കായി ക്ലിഫ് ഹൗസിലേക്ക് മടങ്ങാനാണ് മുഖ്യമന്ത്രിയുടെ ആലോചന എന്നാണ് റിപ്പോർട്ടുകൾ. രാഷ്ട്രീയ ട്രേഡ് യൂണിയൻ നേതാക്കൾക്കും പോലീസിനും മറ്റുദ്യോഗസ്ഥർക്കും Cochin Minerals and Rutile Limited നിയമവിരുദ്ധമായി കോടിക്കണക്കിന് രൂപ നൽകിയെന്ന ആദായ നികുതി ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡിന്റെ കണ്ടെത്തലിൽ കേന്ദ്ര കോർപ്പറേറ്റ് അഫയേഴ്സ് മന്ത്രാലയം ത്വരിത അന്വേഷണമാണ് തുടങ്ങിയത്. മുഖ്യമന്ത്രി പിണറായി വിജയനും മകൾ വീണ വിജയനും അടക്കമുള്ളവരെ പ്രതിസ്ഥാനത്ത് നിർത്തുന്ന ആരോപണമാണിത്. ഇതുമായി ബന്ധപ്പെട്ട കേസ് ഹൈക്കോടതിയുടെ പരിഗണനയിലാണ്. അതിനിടയിലാണ് ഈ പുതിയ നീക്കം. അന്വേഷണം ശരിയായ ദിശയിലാണ് എങ്കിൽ മുഖ്യമന്ത്രി പുത്രിയുടെ അറസ്റ്റ് തടയാനാവില്ല. KSEB മുൻപാകെ പരിശോധനയ്ക്ക് വന്ന രേഖകളും മൊഴികളും വ്യക്തമാക്കുന്ന പ്രകാരം CMRL company 2016-ന് ശേഷം 135 കോടി രൂപ വിതരണം ചെയ്തത് ആർക്കെല്ലാമാണ്, എന്തിനു വേണ്ടിയാണ് എന്ന് കണ്ടെത്തേണ്ടത് മന്ത്രാലയത്തിന് കീഴിലുള്ള സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് ആണ്. നിയമോപദേശ പ്രകാരം കേസ് അവർക്ക് കൈമാറുന്നതിന് മുന്നോടിയായാണ് ത്വരിതാന്വേഷണം നടത്തുന്നത് എന്ന് റിപ്പോർട്ടുകൾ പുറത്തുവന്നു. കോർപ്പറേറ്റ് അഫയേഴ്സ് ഡയറക്ടർ ജനറൽ ഓഫീസിന്റെ ബാംഗ്ലൂരു, ചെന്നൈ റീജിയണൽ ഡയറക്ടർമാർക്കാണ് അന്വേഷണ ചുമതല. വൻകിട വ്യവസായ രംഗത്തെ സംഘടിത സാമ്പത്തിക കുറ്റകൃത്യങ്ങൾ അന്വേഷിക്കാനുള്ള ജുഡീഷ്യൽ അധികാരമുള്ള ഏജൻസിയാണ് സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് എന്ന SFIO. കേന്ദ്ര സർക്കാർ, സുപ്രീം കോടതി, ഹൈക്കോടതി എന്നിവ നിർദ്ദേശിക്കുന്ന കേസുകളാണ് ഇവർക്ക് ഏറ്റെടുക്കാൻ ആവുന്നത്. ഓരോ സംസ്ഥാനത്തും സെഷൻസ് കോടതിയുടെ പദവിയിലുള്ള കോടതിക്കാണ് SFIO കേസുകളുടെ വിചാരണ അധികാരം. ഇത്തരത്തിലൊരു ഏജൻസിയാണ് കേസ് അന്വേഷിക്കുന്നത്. മാസപ്പടി വിവാദത്തിൽ വിജിലൻസ് അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ടുള്ള ഹർജിയിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ, മകൾ വീണ വിജയൻ ഉൾപ്പെടെ 12 പേർക്ക് നോട്ടീസ് അയക്കാൻ ദിവസങ്ങൾക്ക് മുൻപ് തന്നെ ഹൈക്കോടതി ഉത്തരവിട്ടിരുന്നു. ഹർജിക്കാരൻ ചൂണ്ടിക്കാണിച്ച എതിർകക്ഷികളായ മുഖ്യമന്ത്രി പിണറായി വിജയൻ, മകൾ വീണ വിജയൻ, മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല, PK Kunhalikutty ഉൾപ്പെടെയുള്ള 12 പേർക്കെതിരെയാണ് ഹൈക്കോടതി നോട്ടീസ് അയച്ചിരിക്കുന്നത്. ഇവരെല്ലാം കേന്ദ്ര ഏജൻസികളുടെ അന്വേഷണ പരിധിയിലും വരും. ISB കണ്ടെത്തിയ രേഖകളും മൊഴികളും വസ്തുതാപരമാണ് എന്ന് corporate affairs director general report ചെയ്താൽ കേസ് അന്വേഷണം SFIO ഏറ്റെടുക്കും. 2019 ജനുവരി 25-ന് CMRLന്റെ ഓഫീസിലും ഫാക്ടറിയിലും MDയുടെയും പ്രധാന ഉദ്യോഗസ്ഥരുടെയും വീടുകളിലും ആദായ നികുതി വകുപ്പ് നടത്തിയ പരിശോധനയിൽ പിടിച്ചെടുത്ത രേഖകളും അവയെക്കുറിച്ച് MDയും ഉദ്യോഗസ്ഥരും നൽകിയ മൊഴികളുമാണ് കേസിന് ആധാരം. വ്യവസായ ആവശ്യങ്ങൾക്ക് വേണ്ടി നിയമവിരുദ്ധവും പരിസ്ഥിതി വിരുദ്ധമായ എന്തെങ്കിലും പരിഗണന CMRL company പണം നൽകി നേടിയിട്ടുണ്ടോ എന്നതാണ് ത്വരിതാന്വേഷണത്തിൽ പ്രധാനം.
ഇതിനൊപ്പം സംസ്ഥാന സർക്കാർ സ്ഥാപനമായ കേരള സ്റ്റേറ്റ് ഇൻഡസ്ട്രിയൽ ഡെവലപ്മെന്റ് കോർപ്പറേഷന് CMRL കമ്പനിയിൽ 13.4% ഓഹരി നിക്ഷേപമുണ്ട് എങ്കിൽ കേസ് പൊതുഖജനാവ് ദുർവിനിയോഗത്തിന് പരിധിയിൽ വരുമോ എന്ന ചോദ്യത്തിനും ഉത്തരം കണ്ടെത്തും. CMRL Bombay stock എക്സ്ചേഞ്ചിൽ ലിസ്റ്റ് ചെയ്ത കമ്പനിയാണ് എങ്കിൽ ആരോപിക്കപ്പെടുന്ന കാര്യങ്ങൾ Securities Exchange Board of India ചട്ടങ്ങളുടെ ലംഘനമാണോ എന്നതും പരിശോധിക്കും. മുഖ്യമന്ത്രി പിണറായി വിജയനും മകൾ വീണ വിജയനും CMRL company പണം നൽകിയത് തോട്ടപ്പള്ളിയിലെ കരിമണൽ ഖനനത്തിന് സഹായം കിട്ടാനാണ് എന്ന് മാത്യു കുഴൽനാടൻ MLA ആരോപിച്ചിട്ടുണ്ട്. വീണ വിജയന് CMRL company മാസപ്പടി എന്തിനു നൽകി എന്നതിനുള്ള ഉത്തരമാണിത്. വർഷങ്ങളോളം CMRLന് കരിമണൽ ഖനനം ചെയ്യാനായി എല്ലാ നിയമങ്ങളും മാറ്റിയെന്നും 3 വർഷമായി തോട്ടപ്പള്ളിയിൽ കരിമണൽ ഖനനം നടക്കുന്നതായും MLA ആരോപിച്ചു. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾക്ക് സ്വകാര്യ കമ്പനി 1 കോടി 72 ലക്ഷം രൂപ നൽകിയത് നിയമവിരുദ്ധമെന്ന് ആദായ നികുതി തർക്ക പരിഹാര ബോർഡ് കണ്ടെത്തിയതോടെയാണ് വിവാദങ്ങളുടെ തുടക്കം. രമേശ് ചെന്നിത്തല, PK Kunhalikutty അടക്കമുള്ള നേതാക്കൾക്കും CMRLൽ നിന്നും പണം കൈപ്പറ്റിയെന്നും കണ്ടെത്തിയിരുന്നു. തുടർന്ന് വിഷയം ഏറ്റെടുത്തുകൊണ്ട് മുഖ്യമന്ത്രിയെയും മകളെയും CPMനെയും പ്രതിരോധത്തിലാക്കിക്കൊണ്ട് കോൺഗ്രസ് MLA Mathew Kuzhalnadan രംഗത്തെത്തി. വിഷയം നിയമസഭയിൽ ഉന്നയിക്കാൻ നീക്കം നടന്നുവെങ്കിലും അത് നടന്നില്ല. മാത്യു കുഴൽനാടന്റെ പ്രസംഗം സഭാരേഖകളിൽ നിന്ന് നീക്കുകയും ചെയ്തു. ഒന്നാം പിണറായി സർക്കാർ അധികാരത്തിൽ വന്നതിനു ശേഷമുള്ള 3 വർഷമാണ് വീണയ്ക്ക് CMRLൽ നിന്ന് പണം കിട്ടിയത് എന്നാണ് കമ്പനിയുടെ രേഖകളിലുള്ളത്. ഇതിന് പ്രത്യേകമായ ഒരു സേവനവും IT സംരംഭകയായ വീണയിൽ നിന്നോ അവരുടെ കമ്പനിയിൽ നിന്നോ ലഭിച്ചിട്ടില്ല എന്നാണ് കമ്പനി പ്രതിനിധി ആദായ നികുതി വകുപ്പിന്റെ ഇന്ററിം ബോർഡ് ഓഫ് സെറ്റിൽമെന്റിൽ നൽകിയ മൊഴിയിലുള്ളത്. ഇരുപക്ഷത്തെയും നേതാക്കൾ കമ്പനിയിൽ നിന്ന് പണം കൈപ്പറ്റിയതായും രേഖകളിലുണ്ട്. ആദായ നികുതി വകുപ്പ് പരിശോധനയിൽ പിടിച്ചെടുത്ത കുറിപ്പുകളിൽ നേതാക്കളുടെ ചുരുക്കപ്പേരാണ് ഉള്ളത്.